കുറേ നാളായി ഈ അക്വേറിയം ഗപ്പി കുഞ്ഞുങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതാ ഇപ്പോൾ കുറേ എണ്ണം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു 10-15 എണ്ണം ഉണ്ടാവുമെന്ന് തോന്നുന്നു, കൃത്യമായിട്ടെണ്ണം അറിയില്ല. ഗപ്പികൾ സാധാരണ കുഞ്ഞുങ്ങളെ നേരിട്ട് ജന്മം നൽകുക ചെയ്യുന്നത്, അല്ലാതെ മുട്ടയിട്ടിട്ട് കുഞ്ഞ് വിരിഞ്ഞുണ്ടാവുകയല്ല ചെയ്യുന്നത്. പക്ഷെ ഒരു കുഴപ്പം, പാരൻ്റൽ കെയർ എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല. എന്ന് വെച്ചാൽ പാരൻസ് കുഞ്ഞുങ്ങളെ നോക്കാറില്ല. അപ്പോൾ മറ്റു മത്സ്യങ്ങൾ ചിലപ്പോൾ ഇവരെ അകത്താക്കും. ഇന്നാണ് ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുള്ളൂ. കുറച്ച് ദിവസമായിട്ടുണ്ടാവണം, ശ്രദ്ധയപ്പെടാനായിട്ടായിരിക്കണം. വേറൊരു ടാങ്കിലായിരുന്നു വളർത്തിയിരുന്നത്. ടാങ്ക് എന്ന് പറഞ്ഞാൽ ഒരു ചെടിച്ചട്ടിയിൽ ആമ്പലും ഹൈഡ്രിലയൊക്കെ ഉള്ളൊരു ചെടിച്ചട്ടിയിലായിരുന്നു. അപ്പോൾ അതിൽ വെള്ളം അത്ര ക്ലിയർ അല്ലായിരുന്നു, സൈഡിലൊക്കെ ആൽഗയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഈ ടാങ്കിലേക്ക് മാറ്റാൻ നോക്കിയപ്പോഴാണ് കുറേ കുഞ്ഞുങ്ങളെ കണ്ടത്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടാവും, ശ്രദ്ധയപ്പെടാതെ പോയതായിരിക്കും. ആമ്പലിൻ്റെ ഇലയുടെ അടിയിലൊക്കെ ഒളിച്ചിരിക്കുകയാണെങ്കിൽ കാണൂല. ഇപ്പോൾ ഈ അക്വേറിയത്തിലെല്ലാം ക്ലിയർ ആയതുകൊണ്ട്, വേറെ ചെടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് മറ്റ് മത്സ്യങ്ങൾക്ക് ഇരയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.